നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
ഗൃഹപ്രവേശത്തിന്റെ ഭാഗമായി മസ്ജിദിൽ പായസം വിളമ്പി മതസാഹോദര്യത്തിന്റെ മഹനീയ മാതൃക സൃഷ്ടിച്ച് ഒരു സഹോദര സമുദായ കുടുംബം. തിരൂർ മംഗലത്ത് തെക്കത്ത് വളപ്പിൽ വാസുവാണ് പുതുതായി നിർമ്മിച്ച വീടിന്റെ ഗൃഹപ്രവേശനത്തോടനുബന്ധിച്ച് മതസാഹോദര്യത്തിന്റെ മധുരം വിളമ്പി മാതൃകയായത്. മംഗലം കൂട്ടായിക്കടവ് റോഡിലുള്ള മംഗലം ജുമാ മസ്ജിദിൽ വെള്ളിയാഴ്ചയായിരുന്നു പായസ വിതരണം. മസ്ജിദ് പരിസരത്ത് ബുധനാഴ്ചയാണ് വാസുവും കുടുംബവും പുതിയ വീട്ടിൽ താമസം തുടങ്ങിയത്. വെള്ളിയാഴ്ച ജുമുഅ നിർവഹിക്കാനെത്തിയ എല്ലാ വിശ്വാസികളും മടങ്ങിയത് വാസുവും കുടുംബവും വിളമ്പിയ പായസം നുകർന്നാണ്.
إنها بئس الدار وبئس المثوى وبئس القرار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا.
ഹൈദരാബാദിൽ വ്യാപാരിയായ വാസു രണ്ടു വർഷം മുമ്പാണ് മംഗലത്ത് സ്ഥലം വാങ്ങിയത്. തുടർന്ന് പുതിയ വീടും വെച്ചു. വീടിന്റെ നേരെ എതിർവശത്താണ് പുരാതനമായ മംഗലം ജുമാ മസ്ജിദ്. വീടിനായി ഭൂമി വാങ്ങിയ അന്നുതന്നെ ഗൃഹപ്രവേശനത്തോടനുബന്ധിച്ച് പള്ളിയിൽ പായസ വിതരണം നടത്തണമെന്ന് മനസ്സിൽ കുറിച്ചിരുന്നതാണെന്ന് വാസുവും ഭാര്യ അനിതയും പറയുന്നു.
എത്ര കാലമായിട്ട് ഹൈദരാബാദിലാണ്?
ഹൈദരാബാദിൽ പത്ത് പത്താം ക്ലാസ് പോയതാണ്.
ഒരു പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ പോയത്.
ആ, അവിടെ ഹൈദരാബാദ് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ.
അവിടെ
എന്തായിരുന്നു ജോലി?
അവിടെ ജോലി കച്ചവടം തന്നെയായിരുന്നു. ആ
ഈ നാട്ടിൽ കൂടാനാണോ തീരുമാനം?
ആ അങ്ങനെ തീരുമാനിക്കുന്നുണ്ട്.
കുടുംബസമേതം ഹൈദരാബാദിലാണ്.
ആ ആ കുടുംബ ഹൈദരാബാദ്.
എത്ര മക്കള് കുടുംബം?
ഒരു മോൻ.
ഒരു മകനേ ഉള്ളൂ.
ആ കല്യാണം കഴിഞ്ഞ് ഭാര്യ കുട്ടി.
അവരും ഹൈദരാബാദാണ്.
അവരും ഹൈദരാബാദ്. ഞങ്ങൾ കുറേ കാലം എടുത്തുകുടുംബത്തിന് വിചാരിച്ചാണ് ഫംഗ്ഷൻ നടക്കുമ്പോൾ ഇവിടെ വെള്ളിയാഴ്ച ദിവസം പായസം കൊടുക്കണം എന്നുള്ളത്.
ഈ സ്ഥലം വാങ്ങി വീട് വെച്ചതാണോ?
ആ വാങ്ങി വീട് വെച്ചതാണ്.
എത്ര കാലമായി ഇപ്പോൾ വീടൊക്കെ സ്ഥലം വാങ്ങി വീടായിട്ട്?
സ്ഥലം വാങ്ങിച്ച് വീട് വെച്ചത് ഒരു രണ്ട് കൊല്ലത്തിനെല്ലാം കഴിഞ്ഞു.
എങ്ങനെയാണ് ഈ പായസം കൊടുക്കണമെന്നൊരു തീരുമാനം ഉണ്ടായത്?
പായസം കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരൊക്കെ ഞങ്ങളൊരു ഫ്രണ്ട്സാണ്. അങ്ങനെ പിന്നെ അടുത്ത് പള്ളിയുണ്ട്. അങ്ങനെ ഞങ്ങൾ തോന്നി തോന്നി അങ്ങനെ കൊടുത്തു.
എത്ര പേർക്കുള്ള പായസം ഉണ്ടാക്കിയത്?
നാനൂറ് പേർക്കുള്ള പായസം ഉണ്ടാക്കി.
ആരൊക്കെയാ ചേർന്ന വിതരണം നടത്തിയതൊക്കെ?
അത് അതിന് ഞങ്ങളും ജ്യേഷ്ഠന്മാരും അനിയന്മാരൊക്കെ കൊണ്ട് മോനൊക്കെ കൂടെ.
വിത ഉം. ഈ വീടിന്റെ ഫംഗ്ഷൻ എന്നായിരുന്നു?
ഫംഗ്ഷന് ബുധനാഴ്ച, വ്യാഴാഴ്ച പബ്ലിക്കായിട്ടുള്ള ഫംഗ്ഷൻ, വെള്ളിയാഴ്ച ഇവിടെ ആ വെള്ളിയാഴ്ച ഇവിടെ പായസം പായസം.
ഉം, ഉം. ഉം. നാട്ടിൽ നാട്ടുകാർക്കുള്ള വരുന്നത് പള്ളിയിൽ.
പത്താം ക്ലാസ്സിൽ പഠിക്കുന്നതിനിടെയാണ് വാസു ഹൈദരാബാദിലേക്ക് പോകുന്നത്. പിന്നീട് Kukatpally K R H P കോളനിയിൽ കച്ചവടം തുടങ്ങി. ക്രമേണ താമസം പൂർണ്ണമായും ഹൈദരാബാദിലാക്കുകയും വീട് വെച്ച് കുടുംബസമേതം അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. ബിസിനസ്സിലും ഹൈദരാബാദ് രാഷ്ട്രീയത്തിലും ഒരുപോലെ പ്രവർത്തിക്കുന്ന മകൻ റൂബിൻ ഗൌഡ്, ഭാര്യ ശ്രുതി, പേരമകൻ വിയാൻ എന്നിവരും ഹൈദരാബാദിലാണ് താമസം. ചെറുപ്പത്തിൽ നാടുവിട്ടിരുന്നതിനാൽ ബന്ധുക്കളുമായും നാട്ടുകാരുമായും അധികകാലം അടുത്തിടപഴകാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെയാണ് വാസുവും ഭാര്യ അനിതയും മംഗലത്ത് ഭൂമി വാങ്ങി വീട് വച്ചത്. ഇനിയുള്ള കാലം മംഗലത്ത് കഴിയണമെന്നാണ് ഇവരുടെ ആഗ്രഹം. ബുധനാഴ്ചയായിരുന്നു ഗൃഹപ്രവേശ ചടങ്ങുകൾ. വ്യാഴാഴ്ച നാട്ടുകാർക്കായി വിരുന്നൊരുക്കി. നാനൂറ് പേർക്കാണ് വെള്ളിയാഴ്ച പായസം വിളമ്പിയത്. വാസുവും സഹോദരൻ വേലായുധനും മറ്റ് ബന്ധുക്കളും നാട്ടുകാരും കൂടിയായതോടെ പായസ വിതരണം മത സാഹോദര്യത്തിന്റെ സംഗമവേദിയായി. ആത്മസുഹൃത്തായ വി പി ഇസ്ഹാഖുമായി പായസ വിതരണ ആഗ്രഹം പങ്കുവെച്ചതോടെ ഇസ്ഹാഖിന്റെ നേതൃത്വത്തിൽ മഹല്ല് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പായസ വിതരണം ഏർപ്പാടാക്കുകയായിരുന്നു.
ഞാൻ എൻ്റെ ഉപ്പയും ഇവരുടെ അച്ഛനൊക്കെ വളരെ ആത്മ സുഹൃത്തുക്കളായിരുന്നു. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങൾ കണ്ടു വളർന്നിരുന്നതൊക്കെ അങ്ങനെ ആയിരുന്നു. അങ്ങനെ ഈ ഒരു സ്ഥലം ഇവർ വാങ്ങുകയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വളരെയധികം സന്തോഷിച്ച്. നമുക്ക് വേണ്ടപ്പെട്ട ആളുകളാണല്ലോ വരുന്നതെന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങളെ ഞങ്ങളുടെ ഫാദറിന് ഇവരുടെ അച്ഛനൊക്കെ മനസ്സിൽ ആ സമയം ഞങ്ങൾ കണ്ട്. അപ്പം അങ്ങനെ പെട്ടെന്ന് ഈ വീടിൻ്റെ പണിയും തീർന്ന് പണി തീർന്നതോട് കൂടിയിട്ട് ഇങ്ങനെ ഒരു ആഗ്രഹം ഇവർ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പള്ളീൻ്റെ കമ്മിറ്റീൻ്റെ ആളുകളോടൊക്കെ സംസാരിച്ച് അവരതിനുള്ള ഏർപ്പാടും ചെയ്തു തന്നു. പള്ളി കമ്മിറ്റിനോട് പറഞ്ഞപ്പോൾ അവർക്ക് വളരെയധികം സന്തോഷം ഉണ്ടായത്. നമ്മളെ സെക്രട്ടറിനോടും, സെക്രട്ടറി എന്ന് പറയുന്നത് ഇവിടെ മുസ്തഫ ഹാജി എന്ന് പറയും, അദ്ദേഹത്തിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെയധികം സന്തോഷമാണ് പ്രകടിപ്പിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ ഖത്തീബ് അവറുകളും വളരെയധികം സന്തോഷം പ്രകടിപ്പിച്ച്. അപ്പോൾ ഉദ്ഘാടനം ഇന്നലെ മിനിയാന്നും കൂടിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ ളുഹർ നമസ്കാരത്തിൻ്റെ ശേഷം അവിടെയുള്ള പള്ളിയിലുള്ള എല്ലാ ആളുകളെയും ഇങ്ങോട്ട് ക്ഷണിച്ച് ഭക്ഷണം കൊടുത്തു. എല്ലാവരും നല്ല സംതൃപ്തിയോട് കൂടിയിട്ട് മടങ്ങി.
വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞ് വിശ്വാസികൾ പുറത്തിറങ്ങുമ്പോഴേക്ക് ടേബിളുകളിൽ പായസം നിരന്നിരുന്നു. പുറത്തെത്തിയവരെല്ലാം പായസം സമ്മാനിക്കുന്ന വാസുവിനെയും ബന്ധുക്കളെയും കണ്ടതോടെ കാര്യം അന്വേഷിക്കലായി. അതോടെയാണ് പള്ളിയുടെ അയൽവാസിയായി താമസം തുടങ്ങിയ വാസുവും കുടുംബവും തീർത്ത മഹനീയ മാതൃകയുടെ പൊരുൾ അവർ അറിഞ്ഞത്. സന്തോഷപൂർവ്വം നാട്ടുകാരെല്ലാം പായസ വിതരണത്തിൽ പങ്കാളികളായപ്പോൾ വാസുവും കുടുംബവും മനസ്സിലെ ആഗ്രഹം നിറവേറിയ ആത്മസംതൃപ്തിയിലായിരുന്നു. Editor live, Mangalam.
എന്താ അൻവർക്ക?
ആ, എല്ലാം നീ നോക്ക്.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years. Majestic Jewellers.